Waiting for other players.
Other player എന്തിനങ്ങനെ കാണിക്കുന്നത് ഈകളെ? എന്താണ് ചോദിക്കുക അവിടെ?
ആ വന്നു വന്നു.
ഇതെന്ത് ഇപ്പഴേ വീഡിയോ വെക്കണോ? ഇപ്പഴേ വീഡിയോ വെക്കണോ?
ഇവിടെ ഇവനെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, ഞാനൊരു സീക്രട്ട് പറഞ്ഞുതരാം.
ആ ഓക്കെ.
ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ, അവനെ കളിക്കട്ടെ.
കുഞ്ഞു നോക്ക്.
6 കിങ് ഉണ്ട്, 6 ക്വീൻ ഉണ്ട്, 6 ഏസ് ഉണ്ട്, 2 ജോക്കർ.
കുനി നോക്കിയല്ലേ? വിഷയം വിഷയം.
കിങ്സ് ടേബിൾ കേട്ടാ, കിങ്സ് ടേബിൾ ആണ്.
കിങ്സ് ഉണ്ട്, കിങ് ആണ് ഇടണ്ടേ?
കിങ് ആണ് ഇടണ്ടേ?
കിങ്ങാണ്. ആരാണ്
ഇതെങ്ങനെ ഇടുന്ന? എങ്ങനെയാ
ഇടുന്നത്?
അത് കിട്ടിട്ട് കയ്യില്.
ഇതിപ്പം ഇത് ഇടേണ്ടത് ആദ്യം തുടങ്ങേണ്ടത് മെയിൻ വീണാണ്. എന്താണ്?
സ്പേസ് സ്പേസ്
കണ്ണാപ്പിയാണേ.
ആ ഞാൻ തുടങ്ങട്ടെ തുടങ്ങട്ടെ.
ബേസ് കിങ് ഇടണേ.
എടാ, ഞാൻ ഒരു കാര്യം പറയണേ, കാര്യം പറഞ്ഞേ കേക്ക്, ആദ്യം കേക്ക്. എയും ഡിയും ആണ് കാർഡിന്റെ സെലക്ഷൻ മാറ്റുന്നത്. എയും ഡിയും സ്പേസ് ആണ് സെലക്ട് ചെയ്യുന്നത്.
അളിയ എന്ത് അളിയ ലവ്ലി അളിയ വേറെ.
ആ ഓക്കെ. അപ്പൊ ഇതില് അണ്ണാ ഇതിലിപ്പോ എന്തുവാണ് ഇടേണ്ടത്? ഇതിലിപ്പോ എന്തു ഇടേണ്ടത് ഞാൻ?
എടാ കിങ്സ് ടേബിൾ, കിങ് ഇടണം, കിങ് കിങ്.
ആ, ഇട്ട്, ഇട്ട്.
എടാ ഈകളെ ഈകളെ ഒന്ന് താഴോട്ട് നോക്കിയാണ്.
ആ ഞാൻ നോക്കി നോക്കി, ഞാൻ ഓൾറെഡി നോക്കി.
അളിയ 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 വേറെ ലെവലിരിക്കുന്ന അളിയ പോയാ.
അവിടെ ലയർ.
ഇപ്പൊ ഞാനാണ് ഇടണ്ടേ? ഞാനാണ് ഇടണ്ടേ? ഞാൻ
ആ നാട് ആരാ വന്നിരിക്കുന്നവരാണ് ഇടണ്ടേ?
ഓക്കെ,
അളിയ ഈകളെ വേറെ ലെവലിരിക്കുന്ന അളിയ. കളി കഴിഞ്ഞിട്ട് പോയാലോ? നമ്മള് കളിച്ചാലോ?
ഇട്ട് ഇട്ട്.
ആ ഇതിപ്പം
നമ്മള് കളിച്ചാലോ ഈകളെ? എന്ത് പറയുന്നു? കളി കഴിഞ്ഞിട്ട് നമ്മള് കളിച്ചാലോ? ഈകൾ ഈകൾ.
വില്ലം ബ്രോ, വില്ലം ബ്രോ, വില്ലം ബ്രോ, വില്ലം ബ്രോ, വില്ലം ബ്രോ.
ഞാൻ എട്ട് ഇട്ട്.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
എടാ ഇവനോട് ലയർ ഒക്കെ വിളിക്കുന്ന പറഞ്ഞു കൊടുത്താ.
ആ ഞാൻ കള്ളൻ.
എക്സ് ആണ്, എക്സ് ആണ്.
എക്സ് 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 ഞെക്കി കഴിഞ്ഞാ ലയർ വരുവേ. എക്സ് ഞെക്ക്.
ഈകളെ
ആ
വെടി വെച്ചോ, വെടി വെച്ചോ.
വെടിവെക്കട്ടെ?
ഒരു പച്ച വെടി തന്നെ പന്നിയിറച്ചി ഇന്നായിരുന്നു.
ഒരു പോർക്കടിക്കാല്ലേ?
ഇതെന്ത് വീഡിയോ?
ചത്തില്ലടാ.
എടാ അവൻ ചത്തില്ലടാ.
എടാ ഈ പൊട്ടന് കളിക്കാൻ അറിയാത്തോണ്ട് ഇവനൊന്നും മനസ്സിലാവില്ല.
ആ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇറങ്ങി എന്നാ കളിക്കറിയത്തില്ല, ഇറങ്ങി പോ.
അണ്ണാ, ഞാൻ വിചാരിച്ചു
ഗോകുവിന് കളിക്കാൻ അറിയാലോ.
ഗോകുലിനറിയാല.
ആ ബാക്കി കളിക്കറിയില്ല.
ഞാൻ സ്റ്റീം ഡൗൺലോഡ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾ അടുത്ത കളി കളിക്കാം.
എടാ കിങ് ആണേ, കിങ് ആണേ. എടാ കിങ് ഉള്ളത് ഇടണം, കിങ് മാത്രമേ ഇടാവുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
ഈകളെ അളിയ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാനാണ് ഇടണ്ടേ?
അല്ല കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി.
ഒരിക്കൽ എന്നെ നോക്കി ഈകളെ, ഒരിക്കൽ എന്നെ നോക്കി ഇവിടെ. അളിയ സ്റ്റൈലാ അളിയ.
ഇത് ഇടാൻ പറ്റുന്നില്ല.
എടാ കണ്ണാപ്പി നിന്റെയാണ്, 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 നിന്റെയാണ്.
എടാ സ്പേസ് ക്ലിക്ക് ചെയ്താ ഒരു യെല്ലോ ഇഷ് കളറിൽ കാർഡ് സെലക്ട് ആവും.
ആണല്ലേ?
നെക്സ്റ്റ് അളിയ പിടി അളിയ, കള്ള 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 അളിയ, കള്ള അളിയ, കൺഫേം കള്ള പിടിയേ.
അല്ല അല്ല, കള്ള കള്ള.
ഇല്ലടാ അവന് കള്ളം കളിക്കാൻ പോലും അവൻ അറിയത്തില്ലളിയാ.
മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
കള്ളനാണെ നീ പിടിച്ചാ മതി, നീ പിടിച്ചാ മതി, നീ പിടിച്ചാ മതി. എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
അളിയാ പിടി അളിയാ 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 കള്ളനാണ് അളിയാ കൺഫേം.
ദാ പിടി, ദാ പിടി കിങ്, ദാ പിടി കിങ്.
എടാ അത് ചുമ്മാതാടാ, വിളിക്കളിയാ.
അല്ല, ഞാൻ വിളിച്ചാ.
ഇല്ല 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 ഇല്ല, എന്റടുത്തുണ്ട്.
അല്ലടാ, അവൻ കള്ള വന്നിട്ടെങ്കിലോ?
King.
ഇതിപ്പോ ഓപ്പോസിറ്റ് ഉള്ള ഒരു കള്ളമിട്ടെങ്കിൽ നമുക്ക് വിളിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, വില്ലൻ ബ്രോയിനെ വന്നെ ഇപ്പൊ എന്നെ വിളിക്കാം.
ഈ പന്നിയുടെ മോൻ കാണുമ്പോ ഉണ്ടല്ലോ.
ഈകളെ അളിയാ സ്റ്റൈലാ അളിയാ വിഷ അളിയാ.
കടാ വിടറാ, നിന്റെയാ, നിന്റെ ചാൻസാ.
അത് ഡയമണ്ട് ആണോ?
അണ്ണാ, എനിക്ക് മാത്രമാണ് ഇടാൻ പറ്റാത്തത്.
അവിടെ സ്പേസ് നിക്കടാ, സ്പേസ് ലോക്കാവും.
അല്ല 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 അല്ല.
കള്ള അളിയാ, ഈകളെ കള്ള അളിയാ, കൺഫേം കള്ളമേ അളിയാ, കൺഫേം ഈകളെ അളിയാ, അടിച്ചു പറയുന്നു അളിയാ, അടിച്ചു പറയുന്നു.
അണ്ണാ, എന്നെ കള്ളനെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാ
വിളിക്കടാ വിളിക്കടാ.
അണ്ണ എന്നെ മുഖത്തോട്ടൊക്കെ ആ ഇത് കള്ള, ഇത് കള്ളൻ, ഇത് കള്ള, കണ്ണ്
ഇത് കള്ള. അതാ കണ്ടാ കണ്ണ് കണ്ടോ, മയങ്ങിയിരിക്കുന്നു.
ഹായ്.
Two kings.
രണ്ട് കിങ്ങാ?
ഇത്
കള്ളൻ.
കള്ള കള്ളനാ, കള്ളൻ കള്ളനാ.
ഇത് കള്ളൻ. ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു.
അയ്യോ.
കൊനിച്ചിരി കൊനിച്ചിരി.
വില്ലൻ ബ്രോ, അവൻ രണ്ട് കിങ്.
എടി, ഇവൻ ആര് പൊട്ട് രണ്ടെണ്ണം എടുത്ത് ഇറക്കിണവൻ.
വെക്ക് വെക്ക്.
ചത്ത് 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 ചത്ത്.
ചാവ് അളിയാ.
അയ്യോ ചത്തടാ. എടാ, അതെന്താ ഫസ്റ്റ് പടി ഞാൻ ചത്തത്?
അളിയാ, ഒരാൾ ഫസ്റ്റ് അടിയിൽ ചത്ത അളിയാ.
എടാ, എന്തിനാണ്?
ഇതില്
എടാ, ഫസ്റ്റ് പടിയിൽ ചത്തടേ.
എന്നെ കള്ളൻ എന്ന് പറയുന്ന വില്ലൻ ബ്രോ.
അണ്ണ, ഇപ്പൊ കളി മാറിയില്ലാണ്. ഇപ്പൊ ഇനി ഏസ് അല്ലേ ഇടണ്ടേ?
ആ, ace table, ace table, ace table, ace table.
Ace table, okay okay.
ഇട്ടോ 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 കണ്ടാ ഇട്ടോ.
എടാ.
ആടാ ഏസ്.
എടാ, ഇവന്റെ മോന്ത കണ്ടാലടാ ഇവൻ കള്ളനാണ്.
അതാ.
നിന്റെ മോന്ത കണ്ടാലടാ നീ കള്ള തിരുമാലിയാണത്. നീ കള്ളനാ നീ.
അതാ.
എടാ, നീ ഒരു കള്ളനാടാ, സത്യമായിട്ട് നീ കള്ളനാ.
അണ്ണൻ വിളി, അണ്ണൻ വിളി, അണ്ണൻ വിളി. ദേ ഇപ്പൊ വില്ലപ്രോ ടേബിളിൽ പനിഞ്ഞ് നടക്കുന്ന അണ്ണനും കിടക്കാം.
ഏസ് ആണല്ലേ?
അടാ വില്ലപ്രോ നോക്കി.
എടാ, ഇവൻ കള്ളനാ.
നോക്കല്ലേ?
കണ്ണാപ്പി, ഈ രഘുല കള്ളനാ. സത്യമായിട്ട് ഞാൻ പറയാം, ഇവന് ഇവന്റെ അച്ഛനും കള്ളനാ.
സത്യം, സത്യം.
എനിക്ക് കുറേ
വിളിയില്ല, എക്സ് വെക്കടാ.
ആ ഞാൻ വിളിച്ച.
അത്ര എടാ, കള്ള രണ്ട് കള്ളത്തരം കാണിച്ചു.
രണ്ട് രണ്ട് കള്ളന്മാര്.
വെക്കടാ വെടി. നീ എന്നെ കൊന്നില്ലടാ. ചാവണേ, പച്ചപൊടി തന്നെ ചാവണേ.
Well, ain't my first rodeo.
സത്യത്തിൽ ചാവടാ.
ചാവ്, ചാവടാ. എടാ, എന്ത് തേങ്ങയാടാ ഇത്?
അതെന്ത് അതെന്ത്?
അവൻ ചത്തില്ലടാ അവൻ.
അടുത്ത ക്യൂൻസ് ടേബിൾ, ക്യൂൻസ് ടേബിൾ ആണ് വെക്കട്ടെ. ക്യൂ.
You are Ragul brother.
ആ.
അവിടെ ഒരാള് ചത്ത് കിടക്കുന്നു.
ഇതാര് അല്ല, ഇടുന്ന ആരാ?
ഞാനാ?
ഞാനല്ലേ ഒരാള്.
ആദ്യമേ ഇറക്കാൻ പറ്റുമോ?
ആ, നീ രഘുല് രഘുല്.
ആ പോർക്ക് ഫ്രൈ പോലെ ഒരാൾ ടേബിളിൽ കിടക്കുന്നുണ്ടാ.
എടാ രണ്ട് ക്യൂന് അവൻ കള്ളനാന്ന് തോന്നുന്നു കേട്ടോ അവൻ.
കള്ളല്ല, പൊക്കടാ പൊക്കടാ.
രണ്ട് ക്യൂന്നാ അവൻ പറഞ്ഞേട്ടാ.
ആ ഇതാ ക്യൂൻ. സത്യം.
ഒരു കള്ള ഒരു സത്യം ഇട്ടേക്കുന്നേന്ന്.
ആ
ചുമ്മാ ഒന്ന് വിളിയടാ, നിനക്ക് ചാൻസ് ഉണ്ട്, വിളി വിളി.
One queen.
അങ്ങനെ.
ഏ, അയ്യേ പേടിച്ചൂറിടാ.
എന്തിടാ ഞാൻ?
അല്ല, ലയർ വിളിക്കണോ ഒരാളെ കള്ളാന്നെ അക്യൂസ് ചെയ്യണം.
ഞാൻ വിളിക്കാം, അതേ മതി, സംശയം തോന്നുമ്പോ ഞാൻ വിളിക്കാം, സംശയം തോന്നുമ്പോ.
ഇത് ഇത് അണ്ണാ രഘുലിന്റെ കണ്ണ് നോക്കിയണ്ണാ, കള്ള കുടുംബപരമായിട്ട് കള്ളന്മാര്,
Liar.
പാരമ്പര്യ കള്ളന്മാര് കേട്ടാ.
എടാ, നിനക്ക് അങ്ങനെ വേണം? ചാവണേ ചാവണേ, ഫസ്റ്റ് വെടി തന്നെ ചാവണേ.
Guess it's showtime.
നോക്കുന്ന.
എടാ ഞാൻ പോന്നടേ.
വില്ലപ്രോ മാത്രം.
ഞാൻ മാത്രം ഈ ഗെയിമിൽ ആദ്യമായിട്ട് ഞാൻ മാത്രമായിരിക്കും ചത്തത് ആദ്യത്തെ
രഘുലേ, ഞാൻ ഒരു കാര്യം പറയാം, മെറ്റി അടിക്കരുത് ദയവേത്.
അളിയ
ദയവേത്. ഇല്ല ഇല്ല, ഞാൻ പറയുക, ആ കാര്യം ഞാൻ നീ അടിച്ചെന്ന് പറയുവല്ല, കളിയുടെ രസം വരണമെങ്കിൽ മെറ്റി അടിക്കരുത് പ്ലീസ് എല്ലാരും.
അളിയ.
ഇല്ല, ഞാൻ എല്ലാവരും പൊതുവെ പറയുക, പൊതുവെ പറയുക, മനസ്സിലായോ? ആ.
എടാ, നിന്നോട് മാത്രമാണ് പറഞ്ഞ, അവൻ പിന്നെ വിഷമമുണ്ടെന്ന് പറഞ്ഞു.
ഇതേതാ? Ace table, ace table. Okay okay okay.
Okay.
One ace.
ആ.
ആ ഇട് രഘുലെ കള്ള.
കള്ളന്റെ പോ, കള്ളന്റെ പോ, കള്ളന്റെ പോ.
ആ കള്ളൻ ഇടടാ കള്ള.
Two aces.
എടാ അത്
കള്ള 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 കള്ളൻ കള്ള കള്ളൻ കള്ളൻ കള്ള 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 ചാവടാ. അതാ ഞാൻ പറഞ്ഞത്, കുടുംബപാരമ്പര്യമായിട്ട് കള്ളന്മാരാ.
ചാവടാ നീ ചാവടാ.
Let's see if luck's still on my
ദൈവമേ ചാവണേ.
ചാവടാ.
Two.
എടാ ഇവൻ എനിക്കിത് ഓരോ വെടി കൊള്ളുമ്പോ എനിക്കേടാ ഇട്ട് കൊള്ളുന്ന പോലെ തോന്നുന്നു.
അണ്ണാ, അതൊന്നും ഉണ്ടയില്ല.
ആറ് ബുള്ളറ്റേ ഉള്ള, ആറ് ബുള്ളറ്റിൽ ഒരെണ്ണം കൊണ്ടാ ഒരെണ്ണത്തിന് ബുള്ളറ്റ് ഉണ്ടാവുള്ളൂ.
ഓ അങ്ങനെ.
ആ.
അതെനിക്ക് കിട്ടി കണ്ടില്ലടാ ഫസ്റ്റ്.
ഇതേത് ടേബിളാ? ഏസ് ടേബിളോ? ഓ.
ആ ആ അതായത്
വേറെ അല്ല, എന്റെ അല്ല, രഘുലിന്റെ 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 കളിയാ.
ഞാൻ
രഘുല് ഇപ്പൊ മുട്ട സൈലന്റ് ആട്ടോ, മിണ്ടുന്നില്ല.
ആ ഏസിന്.
One ace.
ആ ഏസ്.
അവന്റെ മുഖത്തോട് നോക്കി.
അണ്ണൊരു വിളിയ സത്യസന്ധമായിട്ടാണ് ഏറ്റവും കാട് ഏസ്.
നീ കള്ളനാണോ കണ്ണാപ്പി? നിന്നെ ഒരുപാട് നാളായിട്ട് എനിക്കറിയാം, കൊച്ചിലോട്ട് നിന്നെയൊക്കെ എനിക്ക് നിന്നെ അറിയാവുന്നത്.
കള്ളനല്ല, കള്ളനല്ല.
One ace.
ആ അതാ അണ്ണനെ കൺവിൻസ് ചെയ്യല്ലേ.
Two aces.
അത് കള്ളനാ, അത് കള്ളത്തരോ, അത് കള്ളത്തരോ, അത് കള്ളത്തരോ, അത് കള്ളത്തരോ.
One ace.
കണ്ണാപ്പി.
അണ്ണാ അവൻ സത്യം കിട്ടും തോന്നുന്ന ആദ്യത്തെ റൗണ്ടാ കള്ളനായിരുന്നു, ഈ പ്രാവശ്യം സത്യം കിട്ടും തോന്നുന്നു.
വില്ലമ്പുറ കിടക്കുന്നു നോക്ക്.
എടാ നീ കളിച്ചാ പോരെ, ഞാൻ കളിക്കുന്ന എന്തിനാ നോക്കുന്നേ? ആ തേടി ചത്ത്.
കമ്പി കൊടുത്ത് കോർക്ക് വരെ
One ace.
ആ ഉണ്ടോ?
അണ്ണ ഒരു ലയർ വിളിക്കാം.
One ace.
എടാ, ഇത് കളത്തിലോ, അത് കളത്തിലോ കണ്ണാപ്പി, എനിക്ക് 100% ഉറപ്പാണ്.
അത് കള്ളാന്ന് അറിയില്ല. മൂന്ന് ഏസ് നോക്കിയാ ആര്? നീ ആരെടാ മൂന്ന് തവണ
എടീ, ആർക്ക് ഡെവില് കിട്ടുന്നില്ലടേ.
അടി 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 അടി.
മൂന്ന്. ഇവൻ ചത്ത്, ഇവൻ ചത്ത്.
Well, ain't my first rodeo.
അടിയടാ. തീർന്നു തീർന്നു കേട്ടാ, തീർന്നു, അത് തീർന്നു.
ഓ
എടീ, എന്ത് തേങ്ങയാടാ.
എടാ, അവൻ രക്ഷപ്പെട്ടോടാ.
വില്ലമ്പ്ര കിടന്ന കിടന്നെ കേട്ടാ അവിടെ.
വിലപ്രോടെ ഇരുന്ന് കേട്ടാ.
മടുത്തടേ ഞാൻ.
ഞാനാ?
ആ.
ഏതാ? Ace table, ace table, ace table.
ഞാൻ
One ace.
Ace table, ace
അയ്യോ കാടും.
ഓ പിന്നെ
നീ അങ്ങ് അഭിനയിക്കല്ലേ.
Two aces.
ഞാൻ രണ്ട് ഏസ്.
രണ്ടെണ്ണോ? അവന് അതിനുള്ള ബുദ്ധിയൊന്നും ഇല്ല. ഇവളെ വിളിക്കും.
Liar.
എടാ മാറി ചാവടേ ചാവടേ.
എടാ.
അടാ കള്ളല്ലേ.
Just another scarf with a collection.
ചത്ത് ചത്ത്.
എന്തല്ലേ?
ആ അടാ ഞാൻ ഒരു സത്യം ഇട്ട്.
ഞാൻ മടുത്തടേ.
വില്ലമ്പ്ര.
വില്ലമ്പറ അങ്ങനെ തന്നെ കിടക്കണ കേട്ടാ.
എടാ അവസ്ഥ നോക്കടാ, ഇത്രയും വെടി വെച്ചിട്ട് ചാവാത്തവന്മാരും.
Kings table, kings table, കണ്ണാപ്പീട് കണ്ണാപ്പീട്.
Kings table. ആ ഓക്കെ.
കിങ്ങല്ല, queen queen.
Kings, kings table, kings
Kings table എന്നല്ലേ കാണിച്ചേക്കുന്നേ?
Queen.
Kings table, kings table, kings Table.
kings table. പോടാ അവിടുന്ന്.
King.
ആ.
Liar.
ആ ആ.
അളിയ രണ്ടുപേരും ചത്ത്.
അടാ നമ്മൾ ഇച്ചിരി വലിയ സാധനം കിട്ടും കൂടി.
ആ പിടി.
ഏ.
ഇതിനാണ് ഡെവിൽ കാർഡ് എന്ന് പറയുന്നത് കേട്ടോ.
Let me see some
അപ്പൊ അണ്ണൻ വീഴും കേട്ടോ, അണ്ണൻ വീഴും കേട്ടോ ഇതില്.
ഒരു സൈഡ് കണ്ണ്.
പട്ടിയിറച്ചി ഇതായത്.
പട്ടി പട്ടി.
ഞാൻ ചത്ത്.
ദേ, നാഗാലാൻഡ് മാർക്കറ്റ് നടക്കുന്നുണ്ട്, നാഗാലാൻഡ് മാർക്കറ്റ് പോലെ. ആ ഇപ്പൊ correct Nagaland market.
One queen.
എന്തൊരു ചിരിയുമില്ല.
അവന്റെ ആൾക്കാരോ.
ക്യൂൻസ് ടേബിളാ.
അവന്റെ കിടപ്പൊക്കെ വായി സിഗരറ്റ് വെച്ച്.
ആ കളി അറിയാത്ത കണ്ണാപ്പിയൊക്കെ ആദ്യത്തെ കളി ജയി.
ഓ നമ്മള് First തുടക്കം അറിയത്തില്ലേ ഉള്ളണ്ണാ.
One queen.
ആ
One queen.
അണ്ണേട് അണ്ണേട് അണ്ണേട്.
അയ്യോ
ഓ, അണ്ണ എന്നാ മൊത്തത്തിലൊക്കെ ഒരു ഇതുപോലെ കള്ളം പോലെ പറയാനാണ് നിൽക്കുന്നത്.
ഈഗിള് മിണ്ടുന്നില്ല, സംസാരിക്കുന്ന പോലും
ആ, അതായത് അണ്ണായിട്ട് അണ്ണായിട്ട്.
Liar.
കള്ളനാ നീ. നീ കള്ളനാ.
ഇല്ല, ഇതിപ്പോ ഇത് അണ്ണ സ്വന്തത്തിൽ ചാണ്ടി വരും.
ഓക്കെ, വല്ല കാര്യമുണ്ടോ നിനക്ക്?
നമ്മളത് അക്യൂസ് ചെയ്യാൻ പറ്റൂലണ്ണാ.
പറ്റിക്കാൻ പോലും അവൻ അറിയത്തില്ല.
Here's to taking chances.
അയ്യോ.
ചാവത്തില്ല
ചത്തില്ല.
ഇനിയും മൂന്ന് മൂന്ന് ചാൻസ് ഉണ്ട്.
എടേ, എടേ. എടാ, കണ്ണാപ്പിക്ക് ഇനിയുണ്ട് നാല് ചാൻസ്. ഈഗിളിന് മൂന്നേ ഉള്ളു.
മൂന്ന്.
ആ.
Kings table. ആ.
Kings table, okay okay. ആ.
ഈഗിളിന്റെ കളി.
One king.
One king.
One king.
One king.
ആ.
One king.
One king.
അതാ വിളി. അത്യന്തായിട്ടാ കളിക്കുന്നത്.
രണ്ട് കാർഡ് കൂടെ ഉള്ളു, രണ്ട്.
ഓ, അത്ര തന്നെ.
Liar.
നീ കള്ളനാണോ? കൈ പോരെ.
അല്ല, കള്ളനല്ല.
കൺഫേം ചത്ത്.
ഞാനാണ് അപ്പോഴും സത്യം.
ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല.
അണ്ണ ഇത് വീഴണ്ട, അണ്ണ ഇത്
വല്ല ചത്ത്.
Let's hope this bunny's still got luck.
മുയിലിറച്ചി തിന്നപ്പോ.
കളി അറിയാത്തവൻ ജയിച്ചടാ.
എടാ, കളി അറിയാത്താ ജയിച്ച്.
കള്ളം പറയാനൊക്കെ ഒരു ഇത് വേണം.
എടാ, മുട്ട കളി അറിയാ ചത്ത്.
ഓ.
പക്ഷെ അവന് കളി അറിയണമെന്നേ ഉള്ളൂ, അവന് കള്ളം പറയാൻ അറിയാം.
ഓ.
കണ്ണാപ്പി ജയിച്ചതാ.
നമുക്കറിയാലോടാ, ചെറുത്തി തിത്തി പോരെ, എന്റെ മുഖത്ത് നോക്കി ഇത്തി പോരെ പിടിക്കുവാണ് കള്ളം. ഞാൻ കള്ളനാ, എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ?
റെഡി ഓടി, റെഡി ഓടി, റെഡി ഓടി, റെഡി.
റെഡി.
Ready, ready, Ready.
Devil.
വാ.